ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രനീഷേട്ടൻ തിരിച്ചു പോകുന്നതാണ്. അതിൻ്റെ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പം പുറത്ത് പോയി മുടി വെട്ടി വന്നതേ ഉള്ളൂ. പിന്നെ വീഡിയോ കാണാം.
വീട്ടിലെത്തി. ബാക്കിയൊന്നും പാക്കിംഗ് ഒന്നും കാണിക്കാനായിട്ടില്ല. നമ്മൾ തിരിച്ച് പോവാൻ വേണ്ടിയിട്ട് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. രനീഷേട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങി, പിള്ളേരൊക്കെ കാർ കയറിയിട്ടുണ്ട്. നമ്മൾ പോകുന്നുണ്ട് എയർപോർട്ടിലേക്ക് ഇന്ന് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം പെട്ടെന്ന് ഇവർക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഒരു അതങ്ങ് ഒരു വിശ്വസിക്കാനാവാത്തൊരിതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്തായാലും ഒന്ന് ഞങ്ങൾ വരാം എന്നാൽ എയർപോർട്ടിൽ. അപ്പോൾ ആയിക്കോട്ടെ, എന്നാൽ പിള്ളേരും വന്നോട്ടെ, മൂപ്പര് ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കണ്ണൂർ എയർപോർട്ടിൽ നിന്നാണ് രനീഷേട്ടൻ തിരിച്ചു പോകുന്നത്. അപ്പോൾ അവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറ് കയറി കുറച്ച് കഴിയുമ്പോഴത്തേന് ഋതുട്ടൻ ഉറങ്ങിപ്പോയി. കാരണം ഇന്ന് പകൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവനെ രനീഷേട്ടൻ്റെ മടിയിലിരുന്ന് മടിയിലിരുന്ന് ഉറങ്ങി. അപ്പോൾ ഇപ്പം മടിയിൽ കിടത്തി വെച്ചിട്ടാണുള്ളത്. പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട്, പിള്ളേരെയും കൂടിയും കൂട്ടിയിട്ടുണ്ട് ഞാൻ. പിന്നെ ജാനി നല്ല ഗൗൺ വലിയൊരു ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നത്, ഒരു ഫ്രോക്കല്ല, വലിയ ഫ്രോക്കെല്ലാം ഇട്ടിട്ടാണ് വന്നത്. അപ്പോഴേ ഞാൻ ചോദിച്ചു എയർപോർട്ടിൽ പോകുമ്പോൾ ഇതിൻ്റെ ആവശ്യം എന്തെന്നാന്നൊക്കെ. അത് കേൾക്കാണ്ട് അവൾ അത് തന്നെ ഇട്ടു. ഓക്കെ, അവൾ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ എയർപോർട്ട് അടുക്കും തോറും നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും തോറും എന്തൊക്കെയോ ടെൻഷനും കാര്യങ്ങളൊക്കെ ഭയങ്കര എന്തൊക്കെയോ ഭയങ്കര സംഭവം, ഒരു മിസ്സിങ് ഫീല് തോന്നുകയാണ്. എന്തൊക്കെയോ ഒരു അത് വേറൊരാൾക്ക് പറഞ്ഞറിയിക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് പറയാനോ എനിക്കറിയൂല എത്രത്തോളം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളത്. കാരണം നമ്മൾ കുറച്ച് കുറച്ച് ദിവസമാണെങ്കിൽ ആ കുറച്ച് ദിവസം ഒരു ഒരു വർഷം പോലെ നമുക്ക് ഫീലാവുക. അത് നാട്ടിലില്ലാത്ത ആളുകൾക്ക് ആണ് അത് മനസ്സിലാവുക. ഞാൻ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ നമുക്കൊരാളെ മിസ് ചെയ്യുന്ന സമയത്താണ് അവർക്ക് മാത്രമേ അത് നമ്മൾ പറയുന്ന നമ്മളെ ഫീൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഫീൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതാണ്. ഇവർ വരുമ്പോൾ വരുന്നതെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം, പോകാൻ പോകുമ്പോൾ വേറൊരു ഫീലാണ്. നമുക്കെന്തൊക്കെയോ നമുക്കൊരു മുറിവ് പറ്റിയിട്ടുണ്ട് കേട്ടോ, നമുക്കെന്തോ ഒരു നമ്മുടെ മനസ്സിന് തന്നെ ഒരു വേ മനസ്സിനുള്ളൊരു വേദന എന്നൊക്കെ പറയില്ലേ, അതുപോലെ എന്തോ ഹൃദയത്തിൻ്റെ ഉള്ളിലൊരു കനം വെച്ച പോലെ ആയിരിക്കും ഉണ്ടാവുക. നെഞ്ചിനകത്തൊരു കനം ഫീൽ ചെയ്യും നമുക്ക്. എനിക്കങ്ങനെയാണ് ഫീലാവുക. എന്തൊക്കെയോ വിഷമോ എന്തൊക്കെയോ. ഞാൻ ആദ്യമൊക്കെ കരയലുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് ഞാനിങ്ങനെ കടിച്ചമർത്തി പിടിക്കും. ഭയങ്കര വിഷമമായിരുന്നു ആദ്യമായിട്ട് പോയ സമയത്തുള്ള കാര്യം ആലോചിക്കണേ. ഞാൻ എയർപോർട്ടിൽ നിന്ന് പൊട്ടിക്കരച്ചിലായിരുന്നു. ഭയങ്കര കരച്ചിലെന്ന് വെച്ചാൽ ഭയങ്കര, എനിക്ക് തീരെ എനിക്ക് പോവാൻ വിടുന്നില്ല ഞാൻ, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. പിന്നെ പിന്നെ ചെറുതായി അതൊക്കെ മാറി വന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയ ശേഷവും എന്താ പറയുക, കുറേയൊക്കെ ഇങ്ങനെ എല്ലാം നമ്മളിങ്ങനെ അതിനൊക്കെ അഡ്ജസ്റ്റായി പോയില്ലേ, അങ്ങനെയായി വന്നു. അങ്ങനെ ഞങ്ങളിതാ കണ്ണൂർ എയർപോർട്ട് എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ കണ്ണൂർ എയർപോർട്ടിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര കുറച്ചും കൂടെ കോഴിക്കോടിനേക്കാളും കുറച്ചും കൂടെ ഈസിയായി മാറിയിട്ടുണ്ട്. പിന്നെ അതാ വലിയ ലഗേജും കാര്യങ്ങളൊന്നും രഞ്ജിച്ചേട്ടന് കൊണ്ടുപോകാനില്ല കേട്ടോ. അങ്ങനെ മുമ്പൊക്കെ ആണെങ്കിൽ റൂമും കാര്യങ്ങളും അവിടുന്ന് കുക്കിങ്ങും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് ബേക്കറി ഐറ്റംസും പിന്നെ എന്തൊക്കെയോ മെഡിസിനും കാര്യങ്ങളും അങ്ങനെയൊക്കെയേ ഉള്ളൂ. പിന്നെ വേറെ ആരൊക്കെയോ ഏൽപ്പിച്ച കുറച്ച് സാധനങ്ങളും കാര്യങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്, അത്രമാത്രം. പിന്നെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഓഫ് ഷോറിലേക്കുള്ള പോക്കായതുകൊണ്ട് തന്നെ വലിയ ലഗേജും കാര്യമൊന്നും ഉണ്ടാവില്ല. തിരിച്ച് വരുമ്പോൾ നിറയെ ലഗേജ് ഉണ്ടാവും. അത് വേറൊന്നും ആയിരിക്കില്ല, പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങളും ജാനിക്കുള്ള ഫാൻസി ഐറ്റംസ് ഇങ്ങനത്തെ സാധനങ്ങളും കൊണ്ടാണ് വരിക. അതതിലും വലിയ രസമാണ്. അപ്പോൾ വരുമ്പോൾ വലിയ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, തിരിച്ച് പോകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, കാലി ബാഗുമായിട്ടാണ് പോവുക. അപ്പോൾ വിഷമാകുന്നുണ്ട്, എല്ലാവർക്കും വിഷമാകുന്നുണ്ട്, മൂഡ് ഓഫായി മാറിയിട്ടുണ്ട് എല്ലാവരും. വീഡിയോ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നൈതുവാണ്. പിന്നെ വേറെന്താ, മനസ്സിന് വല്ലാത്തൊരു, ഇപ്പോൾ സംസാരിക്കുമ്പോൾ എൻ്റെ വോയിസ് കൊടുക്കുമ്പോൾ പോലും എനിക്ക് വിഷമം തോന്നുകയാണ്. ഞാൻ സങ്കടമാകുന്നു വിഷമാകുന്നു പറയുമ്പോൾ ചേട്ടൻ പറയും അങ്ങനെ പറയരുത് പറയരുത്. മൂപ്പര് ഒരിക്കൽ പോലും അങ്ങനെ ഒരു വിഷമം കാണിക്കില്ല, പുറത്ത് കാണിക്കില്ല. കാരണം നമ്മളോട് ഒരുപാട് ഇഷ്ടമായിരിക്കും, നമ്മളെ മിസ് ചെയ്യുന്നുണ്ടാകും. പക്ഷേ അതങ്ങനെ കാണിക്കില്ല. കാണിക്കുമ്പോൾ നമുക്കും വിഷമാവും, അതുകൊണ്ടായിരിക്കും കാണിക്കാത്തത്. പിള്ളേർക്ക് സങ്കടമാകുന്നുണ്ട്. അത് അവർ പടച്ച് കളി ഇല്ലാത്തത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ അവർക്ക് മിസ് ചെയ്യുന്നു. ഞാൻ പുറത്ത് കുറച്ച് പക്ഷികളിങ്ങനെ കൂട്ടത്തോടെ പറന്ന് പോകുന്നത് കാണിച്ചു തരികയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതങ്ങ് പോയിട്ടുണ്ട്. നമ്മൾ പൊതുവെ അങ്ങനെ കൊണ്ടാക്കാനും കൂട്ടാനും ഒന്നും വരുത്തും പോക്കും ഒന്നുമില്ല. ലാസ്റ്റ് ടൈം ഹൃദയ് ജനിച്ച ശേഷം ഇതാ ഫസ്റ്റ് ടൈമാണ് ഹൃദയ് എന്താ പറയുക രഞ്ജിച്ചേട്ടനെ കൊണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. കാരണം ഞാൻ ഇവർ ഹൃദയ് കുഞ്ഞായിരുന്നപ്പോൾ ഇവരെയും കൊണ്ട് ദുബായിലേക്ക് പോയിട്ടുണ്ട്, അബുദാബിയിലേക്ക് പോയിട്ടുണ്ട്, തിരിച്ച് വന്നിട്ടുമുണ്ട്. അപ്പോൾ അന്നേരമൊക്കെ എയർപോർട്ടും ഫ്ലൈറ്റും കാര്യമൊന്നും ഇവർ കാണാത്തതല്ല. എന്നാൽ പോലും രഞ്ജിച്ചേട്ടൻ എങ്ങനെയാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെയുള്ളത് ഇന്ന് ആദ്യമായിട്ടാണ് അവൻ കാണാൻ പോകുന്നത്. എപ്പോഴും പറയും അച്ഛൻ കാറിൽ പോയി, എന്നിട്ട് കാറ് പിന്നെ രജിഷേട്ടൻ്റെ അടുത്താണ് ഉണ്ടാവുക. അപ്പം അച്ഛൻ കാറും കൊണ്ട് പോയി എന്നൊക്കെയാണ് ഇടയ്ക്ക് പറയൽ. പക്ഷേങ്കിൽ ഇന്നാണ് അവൻ ആദ്യമായിട്ട് അറിയാൻ പോകുന്നത് അച്ഛൻ എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെയുള്ളത്. നമ്മൾ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അച്ഛൻ അതിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവൻ ഭയങ്കര വിഷമമായിപ്പോയി. ഓക്കെ, ഇത് അവന് ഭയങ്കര പിന്നെ കുറേ സംശയങ്ങളായി. രഞ്ജിച്ചേട്ടൻ അവനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെ വിട്ടു നിൽക്കുന്നില്ല, നമ്മളെപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് അടുത്ത് തന്നെയുണ്ട്. രഞ്ജിച്ചേട്ടൻ ഞങ്ങളെയും വിട്ടു നിൽക്കുന്നില്ല. അപ്പോൾ വിഷമാകുന്നുണ്ട്. രജിച്ചേട്ടന് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, ഓരോരുത്തർ പറയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ സങ്കടമായാലും ഇങ്ങനെ അതൊന്നും എന്നെ കാണിക്കത്തില്ല. പിള്ളേരെ എന്നെ മിസ്സാവും, പക്ഷേ അതൊരിക്കലും ഞങ്ങളോട് പറയില്ല. പിള്ളേരെ മിസ്സാകുന്നെന്ന് ഈ തവണ എന്താണെന്നറിയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞങ്ങളെ ലോകം അങ്ങനെ അങ്ങനെയാണ്. അതിപ്പം വേറൊരാളോട് പറഞ്ഞു കൊടുക്കുന്നതൊന്നും എനിക്കറിയില്ല. വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ അധികം എക്സ്പ്രഷനും കാര്യങ്ങളോ അല്ലെങ്കിൽ അഭിനയമോ ഒന്നും ഉണ്ടാകത്തില്ല. ഉള്ള ഒരു സ്നേഹപ്രകടനം കൂടി കുറഞ്ഞു പോവും. അതാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കാണുമ്പോൾ കണ്ടില്ലേ, ആ മുഖം കണ്ടറിഞ്ഞൂടെ ആൾ ഭയങ്കര ഡള്ളായിട്ടുണ്ട്. ആ യാത്ര പറച്ചിൽ പോകുന്ന അങ്ങ് എയർപോർട്ടിലേക്ക് കയറുന്നവരെ ഇങ്ങനെ തിരിഞ്ഞു നോക്കി യാത്ര പറയുന്നുണ്ട്. ഭയങ്കര ഫീലാണ്. കാരണം നമ്മൾ ഇവരുടെ കുട്ടികളുടെ ഓരോ വളർച്ചയും കാര്യങ്ങളും അവരുടെ ചിരിയും കളിയൊക്കെ കണ്ടിരിക്കേണ്ട ടൈമിൽ അവരവിടെ നിന്ന് കഷ്ടപ്പെടുകയാണ്. അത് വേറെ നമ്മൾ നിങ്ങളിവിടെയുള്ള നമ്മൾ നാട്ടിലുള്ള ആൾക്കാർ അന്നന്ന് ജോലിക്ക് പോയി മടങ്ങി വരുന്ന് അവർ ഫാമിലിയുടെ കൂടെ നിന്നിട്ടാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേങ്കിൽ നമ്മൾ നമ്മളെ ലൈഫിൽ, ഈ പ്രവാസികളെ ലൈഫിൽ അവരിവിടെ നമ്മളെ ഇട്ടേച്ച് പോയി അവരുടെ ജീവനും ജീവിതവും ഒക്കെ അങ്ങും ഇങ്ങും ഒക്കെ ആയിട്ട് ഇട്ടിട്ട് അവരവിടുന്ന് ഉരുകി തീരുകയാണ്. അപ്പോൾ പുറത്തുനിന്ന് നോക്കുന്ന നോക്കുന്നവർക്ക് നമ്മൾ ഓ അവൻ ഭയങ്കര സെറ്റപ്പാണ്, അല്ലേ അവൻ അവൻ നല്ല പൈസയുണ്ട്, അല്ലേ അവൻ അവന് എന്താ പറയുക നല്ല ജീവിതമാണ് നയിക്കുന്നത്. പക്ഷേങ്കിൽ എത്രയായാലും നമ്മൾ നിങ്ങളെക്കാളും വല്ലാത്തൊരവസ്ഥയിലൂടെയായിരിക്കും നമ്മൾ ജീവിച്ചു പോകുന്നുണ്ടാവുക. പൈസയും കാര്യങ്ങളൊന്നുമല്ല ഒരാളെ ലൈഫിലെയും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് സന്തോഷമായി, ഏറ്റവും കൂടുതൽ സന്തോഷമായി ആരെ കൂടെയാണോ ഇരിക്കാൻ പറ്റുക, ആ സന്തോഷമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ഇങ്ങനെ ഈ ഒരു അകൽച്ച ഉണ്ടാകുന്ന സമയത്ത്. എന്നാൽ പോലും ഞങ്ങളെ മനസ്സിലുള്ള സ്നേഹം എപ്പോഴും എന്താ പറയുക ആ രണ്ടുപേരുടെയും മനസ്സിലുണ്ടാകും. പിള്ളേർക്കാണെങ്കിലും അച്ഛൻ അവിടെയാണെന്നറിയാം, എല്ലാം അറിയാം, ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. എന്നാൽ പോലും ഞാൻ പറയുകയാണ്, പുറ നമ്മൾ ഈവൻ പുറത്തുള്ള ആൾക്കാർ ചിന്തിക്കുക അങ്ങനെയാണ്, അവൻ നല്ല സെറ്റപ്പായി എന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കും. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് ആൾക്കാർ പറഞ്ഞിട്ട്. അപ്പോൾ അവന് നല്ല പൈസയുണ്ട് അങ്ങനെയൊക്കെ ചിന്തിക്കുകയും ചെയ്യും. നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാർ വരെ അങ്ങനെ ചിന്തിച്ചേക്കാം. പക്ഷേങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ആലോചിക്കുക എത്ര വിഷമത്തോടെ ആ കയറി പോകുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട്. ഒരുപാട് വിഷമമുണ്ട്. ഇനിയിപ്പം മോൻ്റെ സങ്കടം നിങ്ങൾക്ക് കാണിച്ചു തരാം,
ആരെയാ കാണണ്ടേ?
അച്ഛന.
കേൾപ്പിച്ചു തരാം.
ഇപ്പൊ കാണണം.
അത് ദൂരെത്തി.
ഉം. ഇപ്പം വെച്ചു. ഉം? ആർക്ക്?
അത്
അച്ഛൻ ദുബായിലെത്തിയില്ല, ഇനി എങ്ങനെ പോവാ?
അത് തേച്ചെത്തി പോയോ?
ഉം? ദേഷ്യമായിട്ട് പോയല്ല.
കണ്ടില്ലേ, അവൻ ഒത്തിരി വിഷമമായി. അച്ഛൻ ദുബായിലെത്തിയോ, അച്ഛൻ എന്നോട് ദേഷ്യമായിട്ട് പോയതാണോ, അങ്ങനെ നൂറായിരം ചോദ്യങ്ങളാണ് വാവ ചോദിക്കുന്നത്.
ദേഷ്യം എന്തിനാ? അച്ഛൻ ആരോടും ദേഷ്യമില്ലാലോ. എന്തിനാ ദേഷ്യം?
അച്ഛനെ കാണണം, അച്ഛനെ വിളിക്കണം. ഇത് ഒരു എട്ടരയ്ക്കായിരുന്നു ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ മൂപ്പര് കുറച്ച് എന്താ പറയുക, നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ തന്നെ അവിടെ എത്തി തിരിച്ച് വിളിച്ച് ഞാനിവിടെ എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഋതുട്ടൻ്റെ
അത് ദുബായ് വന്ന
ദുബായിൽ പോയതാ, നമുക്ക് കാണാൻ പറ്റില്ല.
അടുത്ത് പറഞ്ഞ്. പക്ഷേ അവൻ വിടുന്നില്ല.
അച്ഛന് വീഡിയോ കോൾ ഫോണിൽ മാത്രമേ കാണാൻ പറ്റൂ.
വീഡിയോ ആയിരുന്നു അയച്ചത്. ആ വീഡിയോ കണ്ടപ്പോൾ അച്ഛൻ എത്തിയോ എത്തിയോ, ആ വീഡിയോ വീണ്ടും വീണ്ടും പ്ലേ ചെയ്യുന്നുണ്ട്. അവൻ കരയുന്നുണ്ട്. അവന് അത്രയും ഭയങ്കരമായിട്ട് മിസ്സായി.
തേച്ചല്ല വിളിച്ച
കണ്ടില്ലേ അവൻ്റെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് അതിനേക്കാൾ കൂടുതൽ സങ്കടം വരുന്നുണ്ട്.
ഫ്ലൈറ്റ് എത്തിയില്ല.
പക്ഷെ ഞാനും കൂടെ കരഞ്ഞ് കാണുമ്പോൾ അവർക്ക് കൂടുതൽ വിഷമമായിരിക്കും മക്കൾക്ക്.
ആ
അതുകൊണ്ട് എൻ്റെ വിഷമം ഞാൻ ഉള്ളിലിടുകയാണ്. പക്ഷേ പിള്ളേരെ സങ്കടം കാണുമ്പം ഭയങ്കരമായിട്ട് വിഷമമാകുകയാണ്.
അവന് പോകുന്നത്
പ്രശ്നം എന്തെന്നാ?
ഇനിയിപ്പം കാത്തിരിക്കുക, ഇനി മൂന്ന് നാലഞ്ച് മാസത്തേക്ക് കാത്തിരിക്കുക നമ്മൾ.
അമ്മന്റെ ഫോണ്.
അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ഇത്രയും ദിവസം രനീഷേട്ടനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇനി കുറച്ച് ദിവസത്തേക്ക് വീഡിയോയിൽ കാണൂല. തിരിച്ച് വന്നിട്ട് നമ്മൾ വീണ്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ.